ഹലോ, ഇന്ന് മെറ്റേണിറ്റി കുർത്തിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു ഷിഫോൺ ഒരു 5 മീറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്രേപ്പ് ലൈനിങ് ഒരു 3 മീറ്റർ എടുത്തിട്ടുണ്ട്. നമ്മൾ മെറ്റേണിറ്റി കുർത്തി തയ്ക്കുമ്പോൾ ആദ്യമായിട്ടൊരു ബേസിക് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണത് നല്ലതാണ്. അപ്പോൾ ഞാനിതൊരു 42 സൈസിലാണ് ചെയ്തെടുത്തത്. ഷോൾഡർ അപ്പോൾ ഞാൻ ഫോൾഡ് ചെയ്തിട്ടിട്ട് 8 ഇഞ്ചും മിഡ് ആം ഹോൾ ലെങ്ത്ത് ഞാനൊരു 7 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് അളവ് ഞാനൊരു 10.5 ഇഞ്ചാണ് കൊടുത്തേണത്. യോക്ക് ലെങ്ത്ത് 15 ഇഞ്ചിൽ ആ ഒരു റൗണ്ട് വരുന്നത്, സ്റ്റൊമക്കിൻ്റെ പോർഷൻ വരുന്നത് ഞാനൊരു 10 ഇഞ്ചാണ് കൊടുത്തേണത്. അപ്പോൾ ടോട്ടൽ നമുക്ക് 40 റൗണ്ട് കിട്ടും. ചെസ്റ്റ് അളവാണെങ്കിൽ 42 കിട്ടും. അതിനുശേഷം നോർമലി നമ്മൾ ചെയ്യണ പോലെ തന്നെ ആം ഹോള് നമ്മൾ കുഴിച്ച് വെട്ടാം, നമ്മൾ സീം അലവൻസ് ഒക്കെ ഇട്ടിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു സെൻറ്ററിൻ്റെ പോർഷനിൽ സിബ് വെക്കണോടത്ത് നമ്മളത് മാർക്ക് ചെയ്തിടണം. അത് നമ്മളുടെ നെക്ക് വൈഡിനേക്കാളും ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ കൂടുതൽ മാർക്ക് ചെയ്തിട്ട്, അതായത് കപ്പ് വൈഡ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു 8 ഇഞ്ചാണെങ്കിൽ 4 ഇഞ്ച് നമ്മൾ അത് അടയാളപ്പെടുത്തിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. നെക്കിന് അധികം വൈഡ് കൊടുക്കേണ്ട, ഒരു 3.5 ഇഞ്ചൊക്കെ കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു മാർക്കിങ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നീടാണ് നമ്മൾ മെയിൻ മെറ്റീരിയൽ ഇത് വെച്ച് മാർക്ക് ചെയ്ത് നമ്മൾ സീം അലവൻസ് ഒക്കെ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ആ സെൻറ്റർ ലൈൻ കൊടുത്തേണത് നമുക്ക് സിബിന് വേണ്ടിയിട്ടാണ്. അത് മാർക്ക് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് കൂടി നമ്മൾ ഒരു സീം അലവൻസ് തയ്യൽ തുമ്പ് ഇതുപോലെ നമ്മൾ വിട്ടിട്ട് വേണം മാർക്ക് ചെയ്യാൻ. സിബ് അറ്റാച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പാണ് നമ്മൾ വിടണത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ വരുന്ന രണ്ട് പോർഷനിൽ നമ്മൾ സീം അലവൻസ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ നമ്മുടെ ബാക്ക് പോർഷനാണ് ഇതുപോലെ തന്നെ അതിൽ എക്സ്ട്രാ സീം അലവൻസ് ഒന്നും വിടണ്ട, നമ്മൾ നോർമലി തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചുള്ള പോർഷൻ അടിയിലോട്ടുള്ളത് 2 പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളായതുകൊണ്ട് ഞാൻ ഫുൾ ലെങ്ത്ത് 48 ഇട്ടിട്ടുണ്ട്. അപ്പോൾ 15 ഇഞ്ച് യോക്കിന് പോയി കഴിഞ്ഞാൽ 33 ഇഞ്ച് താഴത്തോട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് ലൈനിങ് വെച്ചിട്ട് main material yoke portion cut ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ വയറുള്ളത് കൊണ്ട് തന്നെ മെറ്റേണിറ്റി ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരാണ് യൂസ് ചെയ്യണതെങ്കിൽ വയറുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഫുൾ ലെങ്ത്ത് ഇത്തിരി കൂട്ടിയിട്ടാൽ കുഴപ്പമില്ല. കാരണം വയറ് വരുമ്പോൾ അത് കവറായി പോയിക്കോളും. ഇല്ലെങ്കിൽ നമ്മൾ ലെങ്ത്ത് കുറയ്ക്കും തോറും നമ്മളുടെ ഫുൾ ലെങ്ത്ത് മുകളിലോട്ട് കയറി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ടയേർഡായിട്ടുള്ളൊരു ഡിസൈനിലാണ് കൊടുത്തേണത്. 3 ലെയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ഒരു 33 ഇഞ്ചിന് അല്ലെങ്കിൽ 34, നമ്മൾ സീം അലവൻസ് അടക്കം 34 ഇടണമെങ്കിൽ അതിനെ 3ആയിട്ട് ഡിവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ലെയേഴ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിത് 12 ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇതുപോലുള്ള പീസുകൾ നമ്മൾ 12 ഇഞ്ചിൽ തന്നെ നമുക്ക് ആവശ്യാനുസരണം നിങ്ങൾ കൊടുക്കണ ഒരു ഫ്ലെയർ അനുസരിച്ച് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം.
ഷിഫോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കട്ടിങ്ങിൽ നന്നായി ശ്രദ്ധിക്കണം, കാരണം ഇത് മാറിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ ഒരു കട്ടിങ് കഴിഞ്ഞാൽ ഞാൻ നെക്ക് കട്ടിങ് ആണ് ചെയ്തത്. ഞാൻ അധികം വൈഡ് കൊടുത്തിട്ടില്ല, റെഡിമെയ്ഡായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് ചെയ്യുന്ന ഒരു വർക്കല്ല കേട്ടോ ഇത്. അപ്പോൾ ഞാനൊരു 3.5 ഇഞ്ചാണ് നെക്ക് വൈഡ് കൊടുത്തേണത്. ലെങ്ത്ത് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് 5 ഇഞ്ച് കൊടുക്കാം, ഒരു 5.5 ഇഞ്ച് കൊടുക്കാം, അതിനേക്കാളും കൂടുതൽ ആക്കണ്ട. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുത്ത് അത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്ലീവ് ലെങ്ത് ആണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ 14 ഇഞ്ചിൽ നമ്മൾ അതിൻ്റെ സീം അലവൻസ് അടക്കം 15 ഇഞ്ചിൽ ഞാൻ ഒരു സ്ലീവ്, നോർമൽ സ്ലീവ് ഞാൻ കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ അടിയിൽ ഞാനൊരു ഇലാസ്റ്റിക് ഒക്കെ വെച്ച് പഫ് സ്ലീവ് പോലത്തെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ എത്രയാണോ നിങ്ങൾ ആം ഹോൾ മാർക്ക് ചെയ്തത് അതിനനുസരിച്ച് തന്നെ സ്ലീവ്, നോർമലി സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. 42 സൈസ് എന്ന് പറയുമ്പോൾ ബൈസെപ്സൊക്കെ 16-ന് മേലെ ആയിരിക്കും നമ്മളുടെ ബൈസെപ്സ് വരുന്നത്. ആ ഒരളവ് തന്നെ കീപ്പ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാം. അതിനുശേഷം ഞാൻ അടിയിൽ വെക്കാനുള്ള ആ ഒരു പ്ലീറ്റഡ് പോർഷൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ ക്രേപ്പ് മെറ്റീരിയൽ മടക്കിയിട്ടിട്ട് ഞാനൊരു 6.5 ഇഞ്ചിൽ ഞാൻ ഇതുപോലത്തെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇലാസ്റ്റിക് വെക്കണോണ്ട് തന്നെ 6.5 ഇഞ്ച് എന്ന് പറയുന്നത് കുറഞ്ഞു വരും. അപ്പോൾ നമുക്ക് ടോട്ടൽ സ്ലീവ് ലെങ്ത്ത് നമുക്കൊരു 20 അല്ലെങ്കിൽ ഒരു 19 ഇഞ്ചിലൊക്കെ കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ മെയിൻ മെറ്റീരിയൽ വെച്ചിട്ട് സ്ലീവ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഒരു പ്ലീറ്റഡ് പോർഷന് വേണ്ടിയിട്ടും നമ്മൾ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. മെറ്റേണിറ്റി കുർത്തീസിന് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളൊരു ചെറിയൊരു ടൈ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ സ്റ്റൊമക്കിൻ്റെ അവിടെ ഭയങ്കര ലൂസ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബാക്കിലൊരു ടൈയോ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ടൊരു ബോ കെട്ടാനുള്ള രീതിയിലോ നമ്മളൊരു ടൈ കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു ലൂസ് നമുക്ക് കൃത്യമായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമ്മളുടെ ആ മെയിൻ മെറ്റീരിയൽ ഫ്രണ്ട് പോർഷൻ വരുന്ന ആ യോക്ക് മെറ്റീരിയൽ ലൈനിങ് മെറ്റീരിയലായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കാം. ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ സിബ് വെക്കേണ്ട ആ ഒരു കട്ടിങ് കൊടുത്തേണത്. നിങ്ങൾക്ക് പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു കട്ടിങ്ങിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നിന്ന് കുറച്ച് ഒരു രണ്ടും കൂടി ജോയിൻ ചെയ്യിപ്പിക്കാനുള്ള ഒരു കുറച്ച് പോർഷൻ ഒരു 2-3 ഇഞ്ച് താഴത്തോട്ട് വിട്ടിട്ട് വേണം നമ്മൾ ഈ സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. കാരണം നമുക്ക് ആ ഷോൾഡറിൻ്റെ പോർഷൻ അറ്റാച്ച് ചെയ്യുമ്പോൾ സിബ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കട്ടി കൂടും. അപ്പോൾ മുകളിൽ തന്നെ സിബ് വെച്ചിട്ട് നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു 3-4 ഇഞ്ച് വിട്ടിട്ട് ആണെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് മുകളിലോട്ട് നമ്മൾ സിബ് കൂടുതൽ കയറ്റി വെക്കും തോറും അവിടെ മുതൽ നമ്മൾ ഓപ്പണിങ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ അത്രയും പോർഷൻ മുകൾ മുതൽ നമ്മുടെ ഷോൾഡർ മുതൽ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് ഓപ്പണായി ഇരിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അനുസരിച്ച്, അതായത് ഒരു 5.5 ഇഞ്ചിനേക്കാളും താഴത്തോട്ട് നമ്മളുടെ സിബ് വെക്കരുത്. അതായത് ആ സിബിൻ്റെ സ്റ്റാർട്ടിങ് വെക്കരുത്. നിങ്ങൾ ഒരു 5 ഇഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്താൽ കുഴപ്പമില്ല. കാരണം 5.5 ഇഞ്ചിന് താഴത്തോട്ടാവുമ്പോൾ നമുക്ക് സിബ് ഓപ്പൺ ആയിട്ട് വരാനുള്ള ഒരു സ്പേസ് കുറവായിരിക്കും. കാരണം ടോട്ടൽ നമുക്ക് 15 ഇഞ്ച് നമ്മുടെ യോക്ക് ലെങ്ത് ഉള്ളൂ. അടിയിലും ഇതുപോലെ നമ്മൾ കുറച്ച് പോർഷൻ വിട്ടിട്ട് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് പോർഷൻ നമ്മൾ വിട്ടു കൊടുക്കണം. എന്നാലാണ് ആ സിബ് രണ്ടും തമ്മിൽ നമുക്ക് ഇതുപോലെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു സൈസ് അനുസരിച്ച് നിങ്ങളൊരു കുറച്ച് പോർഷൻ ഇതുപോലെ വിട്ടിട്ട് വേണം നിങ്ങൾ സിബ് അറ്റാച്ച് ചെയ്തെടുക്കാൻ. ഇപ്പം നിങ്ങൾക്ക് സിബ് വേണമെങ്കിൽ ഞാനിതിപ്പോൾ മുകളിൽ നിന്ന് താഴത്തോട്ട് ഓപ്പൺ ചെയ്യണ രീതിയിലാണ് ഞാൻ ഈ സിബ് വെച്ചാണ്. നിങ്ങൾക്ക് താഴെ നിന്ന് മുകളിലോട്ട് ഓപ്പൺ ചെയ്യണ രീതിയിൽ തലകുത്തനെ സിബ് വെക്കണമെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് സിബും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കൂടുതൽ അകന്ന് പോകാൻ പാടില്ല സിബ്. കാരണം അപ്പോൾ നമ്മളുടെ സിബ് എൻ്റെ ആ ഒരു സ്ട്രക്ചർ നമ്മൾ കാണും. അപ്പോൾ അതില്ലാതെ അടുത്തോട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനെ സിംഗിൾ മെഷീനാണോ യൂസ് ചെയ്യണേന്നുള്ളത്. അപ്പോൾ എൻ്റെ സിംഗിൾ മെഷീനാണ്. ഞാൻ ഈ സിംഗിൾ മെഷീൻ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഡ്രസ്സുകളെല്ലാം സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ആരെങ്കിലും സിംഗിൾ മെഷീനാണ് എനിക്കിത് ചെയ്യാൻ പറ്റില്ല അങ്ങനെ ഒരു തോട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു ചെറിയൊരു സിംഗിൾ മെഷീനാണെങ്കിലും നമുക്ക് ഈ കാണുന്ന എല്ലാ ഡ്രസ്സുകളും നമുക്ക് ഈ സിംഗിൾ മെഷീനിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പറയാനുള്ളത് സിംഗിൾ മെഷീനിൽ വെച്ച് ചെയ്യാവുന്ന വൺ സൈഡ് ഫൂട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഞാനും ഈ വൺ സൈഡ് ഫൂട്ട് ഈ സിംഗിൾ മെഷീനിലാണ് വെച്ച് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഷോപ്പുകളിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും. മെഷീൻ്റെ ഷോപ്പുകളിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഡബിൾ സൈഡഡ് ആയിട്ട് വരുന്ന സിംഗിൾ മെഷീനിന് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഫൂട്ടുകളും അവൈലബിൾ ആണ് കേട്ടോ. സിബ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണത് നല്ലതായിരിക്കും. കുത്തി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ചെയ്യണത്. ഇനി നമ്മൾ അടിയിൽ ടയേർഡായിട്ട് കൊടുക്കുന്ന ആ ഡിസൈനിന് കട്ട് ചെയ്ത് വെച്ചാണ് 12 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് ആ പീസുകളെല്ലാം ജോയിൻ ചെയ്തെടുക്കുക. നമ്മൾ ജോയിൻ ചെയ്യുന്ന പോർഷനിൽ ഡബിൾ സ്റ്റിച്ച് ഇടാനുള്ള പോർഷൻ മറക്കരുത്. കാരണം നമുക്ക് ഷിഫോണാണ്, പെട്ടെന്ന് പിന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വിടാതിരിക്കാൻ നമ്മൾ ഒരു 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കണത് നല്ലതായിരിക്കും. ശേഷം നമ്മൾ ജോയിൻ ചെയ്തെടുത്താണ് ആ ഒരു മെറ്റീരിയലിന് മുകളിൽ ഇതുപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ടെൻഷൻ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ചുരുക്കോട് കൂടിയിട്ട് വരും. പക്ഷേ ലെങ്ത്ത് നിങ്ങൾ ഇച്ചിരിയും കൂടിയും ഒരു ലെങ്ത്ത് കൂട്ടിയിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ 3 ഇഞ്ച് ലെങ്ത്തിലാണ് ഇടണമെങ്കിൽ അതൊരു 5-5.5 ഇഞ്ച് ലെങ്ത്തിന്, 6 ഇഞ്ച് വരെയാണ് ലെങ്ത്ത് വരുന്നത്. അതിനേക്കാളും കൂടുതൽ നമുക്ക് വരില്ല. അപ്പോൾ ഒരു 5 ഇഞ്ചിലൊക്കെ നമ്മൾ ലെങ്ത്ത് ഒന്ന് കൂട്ടിയിടാൻ ശ്രദ്ധിക്കുക. സ്റ്റിച്ചിങ്ങിൻ്റെ ലെങ്ത്ത് ഉണ്ടല്ലോ, ആ ഒരു ലെങ്ത്ത് കൂട്ടിയിടാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഷിഫോൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പ്ലീറ്റ് ഇട്ട് കൊടുക്കരുത്. കാരണം നമ്മളിപ്പോൾ 5 ഇഞ്ച് 5 മീറ്ററാണ് ഞാൻ ഈ മെറ്റീരിയലിന് യൂസ് ചെയ്തത്. അത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു ഡിസൈൻ നമുക്ക് 5 മീറ്ററിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം ഷിഫോണാണ്, വളരെ നൈസ് തുണിയാണ്. അപ്പോൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ തുണി നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. നമ്മൾ ഇട്ട് കൊടുത്ത ആ ടോപ്പ് സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് ഇതുപോലെ നമ്മളൊരു നൂല്, അടിയിലെ നൂലോ അല്ലെങ്കിൽ മുകളിലെ നൂലോ ഇതുപോലെ നമ്മളൊന്ന് ചെറുതായിട്ട് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ഫ്രിൽസ് വരും. അത് നമ്മൾ ഈക്വലി ഉള്ള ഡിസ്റ്റൻസിൽ നമ്മളൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ഫ്രില്ലിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും താനും. എന്നാൽ കൂടുതൽ മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഷിഫോൺ ഇതുപോലത്തെ നേരിയ തുണികൾ, നൈസായിട്ടുള്ള തുണികളൊക്കെ വരുമ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഫ്രിൽസ് പിടിച്ചു കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇല്ല വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലീറ്റിലോ അല്ലെങ്കിൽ മറ്റോണം നമ്മൾ കൈ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന ഫ്രിൽസിലൊക്കെ കൂടുതൽ നമുക്ക് മെറ്റീരിയൽ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ മുകളിൽ യോക്ക് കഴിഞ്ഞിട്ട് ഞാൻ 2 പീസ് ജോയിൻ ചെയ്തിട്ടാണ് ഫ്രിൽസ് ഇട്ടേണേ. ആ 2 പീസിൻ്റെ അടിയിൽ 3 പീസുകൾ ജോയിൻ ചെയ്തിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുത്ത് ഫ്ലെയർ കൂട്ടി. ആ 3 പീസിൻ്റെ അടിയിൽ 5 പീസ് ജോയിൻ ചെയ്തിട്ട് ആ 5 പീസിൻ്റെ ഫ്ലെയർ ഏറ്റവും അടിയിലെ ആ ലെയറിൽ വരുന്നുണ്ട്. അപ്പോൾ 2, 3, 5 അനുപാതത്തിലാണ് ഞാൻ ഈ ഒരു ഫ്ലെയറിൽ ഉള്ള ഈ ടിയേഡ് ഡ്രസ്സ് ക്രിയേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ മുകളിൽ യോക്കിൽ നിന്ന് ഞാൻ 2 പീസ് ജോയിൻ ചെയ്തിട്ടുള്ള ഫ്ലെയർ, അതിന് ശേഷം അതിൻ്റെ താഴെ 3 പീസ് ജോയിൻ ചെയ്തിട്ടുള്ള ഫ്ലെയർ, ഏറ്റവും അടിയിൽ 5 പീസ് ജോയിൻ ചെയ്തിട്ടുള്ള ഫ്ലെയർ. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലെയറിൻ്റെ ഒരു കണക്ക് വരുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മെറ്റീരിയൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഫ്ലെയർ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഡ്രസ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഓരോ പീസിൻ്റെ ഫ്ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഓരോ പീസും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതായത് മുകളിൽ 2 പീസ്, അതിൻ്റെ താഴെ 3 പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അതിന് താഴെ നമ്മൾ 5 പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചാണ് ആ യോക്ക് പോർഷൻ്റെ നെക്ക് പീസ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നെക്കിൻ്റെ ഷേപ്പ് മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റാം. ഇപ്പം നെക്കിൻ്റെ വൈഡ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അധികം വൈഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ സിബ് നമ്മൾ മുകളിലോട്ടാണ് വെച്ചേണത്. സിബിൻ്റെ ആ സ്റ്റിച്ചിങ്ങിൽ കയറി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ നെക്കിൻ്റെ വൈഡ് വരുന്നത് എവിടെയാണോ അല്ലെങ്കിൽ ആ കേർവ്നെസ് വരുന്നത് എവിടെയാണോ അവിടെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്തോളൂ കേട്ടോ. ശേഷം നമ്മൾ നോർമലി ചെയ്യണ പോലെ തന്നെ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്ത് നമ്മളുടെ ബാക്ക് യോക്കിൽ നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യണത്. അതിലൊന്നും വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നും വരണില്ല. നിങ്ങൾക്ക് കവർ ചെയ്തടിക്കണതായിരിക്കും ഇതിൽ ബെറ്റർ. ഇനി സ്ലീവോട് കൂടിയിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു നൈസ് തുണിയായ കാരണം ഞാൻ ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം പിന്നീട് നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോൾ അതൊരു പിന്നലോ അല്ലെങ്കിൽ നമുക്കങ്ങനെ പെട്ടെന്ന് പിന്നി പോവുക അങ്ങനത്തെ ഒരു ഓപ്ഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈനിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ് ഈ സ്ലീവോട് കൂടി അറ്റാച്ച് ചെയ്തതിന് ശേഷം അടിയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇലാസ്റ്റിക് ഇട്ടിട്ട് ഞാനൊരു പീസ്, ഒരു 6.5 ഇഞ്ചിൻ്റെ പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം അതിൻ്റെ ഒരു എൻഡ് പോർഷൻ ഇതുപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തടിക്കുക. ഞാനൊരു അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ യൂസ് ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ ഇലാസ്റ്റിക്കിൻ്റെ വിട്ട് എത്രയാണോ അതിനനുസരിച്ചുള്ള ഒരു പോർഷനിൽ വേണം മടക്കിയടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് ഇടുന്നതിൻ്റെ ഡബിൾക്ക് മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം, എന്നാലാണ് ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഭംഗി ഇട്ട് കഴിഞ്ഞിട്ടുള്ളൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം എൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരുന്നത് ഒരു 10 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാനൊരു 2 ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്തിട്ട് 12 ഇഞ്ചിലാണ് ഞാൻ ഈ ഒരു ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തത്. ഇതേപോലത്തെ ഒരു സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ അടിച്ച് വെച്ചാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇലാസ്റ്റിക് കടത്തി വിടാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഡബിളിന് മെറ്റീരിയലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് കയറ്റി വരുമ്പോൾ ആ ഏറ്റവും അവസാനത്തെ എൻഡ് പെട്ടെന്ന് ഉള്ളിലോട്ട് കയറി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ എത്തുമ്പോൾ നിങ്ങൾ ആ എൻഡിൻ്റെ പോർഷനിൽ ചെറുതായിട്ടൊന്നൊരു സ്റ്റിച്ച് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലാസ്റ്റിക് പിന്നെ ഉള്ളിലോട്ട് കയറിപ്പോയാൽ വീണ്ടും നമ്മളത് ഊരിയെടുത്തിട്ട് വീണ്ടും കയറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്ന മെറ്റീരിയൽ മൊത്തം ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് കയറ്റി വിടുക. അതിനുശേഷം കൃത്യമായിട്ട് നമ്മൾ ഈ ഫോൾഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ടുള്ള ഒരു പ്ലീറ്റിൻ്റെ ഒരു എഫക്റ്റ് വരുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ആ ഇപ്പുറത്തെ എൻഡ് വശം ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ മുകളിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അത് താഴെ വന്നേണ ആ പ്ലീറ്റിൻ്റെ പോലെ തന്നെ മുകളിൽ നമ്മൾ പ്ലീറ്റ് വന്നെങ്കിലാണ് നമുക്കൊരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആ ടോപ്പ് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം മുമ്പ് നമ്മൾ ടയേഡ് ചെയ്ത പോലെ തന്നെ നമ്മൾ ഒരു നൂല് വലിച്ചിട്ട് മുകളിൽ താഴത്തെ പോലെ തന്നെ മുകളിലും ആ ഒരു ചെറിയൊരു ഫ്രിൽസ് എഫക്റ്റ് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതിനുശേഷം നമ്മൾ നോർമൽ സ്ലീവായിട്ട് ഈ പോർഷൻ അറ്റാച്ച് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് ഇടണ കാര്യം മറക്കരുത്. സ്ലീവ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളുടെ ആം ഹോളുമായിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന അറ്റ് എ ടൈം അറ്റാച്ച് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒരു സൈഡ് മാത്രം കൂട്ടി യോജിപ്പിച്ചാൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വലത് സൈഡോ ഇടത് സൈഡോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നോർമലി നമ്മൾ വലത് സൈഡാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും അവസാനമാണ് കേട്ടോ ഇടത് സൈഡ് ചെയ്യാറ്. നിങ്ങളുടെ ഒരു പ്രിഫറൻസ് അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ബോഡി പോർഷൻ ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു കട്ടിങ്ങിൻ്റെ ടൈമിൽ നമ്മളൊരു ടൈ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിലോട്ട് കെട്ടണ ടൈപ്പിലല്ല, ജസ്റ്റ് ഒരു ടൈ പോലെ ചെയ്തെടുത്തിട്ട് നമ്മളത് അതിന് സൈഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്യാനുള്ളൊരു ചെറിയൊരു പോർഷനാണ് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണത്. കാരണം ടൈ ഉള്ളിക്കൂടെ ഇടുന്ന ബെൽറ്റ് ഉണ്ടല്ലോ, ആ ഒരു ബെൽറ്റിൻ്റെ ഒരു പോർഷനാണ് ഞാനിത് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മളൊരു സൈഡ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിൽ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടൈ വരുന്നത് ഫ്രണ്ടിലോട്ട് ഒരു കെട്ടാവുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഒരു ക്യൂട്ട് ലുക്കായിരിക്കും കേട്ടോ. ബാക്ക് പീസിലാണ് കേട്ടോ ഞാനൊരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഫ്രണ്ടിലോട്ട് എടുക്കണ്ട, ബാക്കിലോട്ട് തന്നെ നിങ്ങൾ എടുത്താൽ മതി. ശേഷം നമ്മുടെ ആ ഒരു ടയേർഡായിട്ടുള്ള ആ ഒരു ഷിഫോണിൻ്റെ പീസുകളുണ്ടല്ലോ, അതിനുള്ള ലൈനിങ് ആണ് ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടും അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ നമ്മളുടെ വേസ്റ്റിൻ്റെ 40 ഇഞ്ചാണ് നമ്മളുടെ വേസ്റ്റ്. അപ്പോൾ ആ വേസ്റ്റിൻ്റെ റൗണ്ട് അനുസരിച്ച് നമ്മൾ ഇതുപോലെ ചെറിയൊരു പ്ലീറ്റുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എപ്പോഴും ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ ചൂസ് ചെയ്യണതായിരിക്കും നല്ലത്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ പോലും വയറുള്ളവർക്കാണെങ്കിൽ അതൊന്ന് കവർ ചെയ്യാൻ ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിരിക്കും കേട്ടോ എപ്പോഴും നല്ല ഓപ്ഷൻ. അതിന് ശേഷം നമ്മളുടെ ആ മെയിൻ മെറ്റീരിയൽ ലൈനിങ് മെറ്റീരിയലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ശേഷം യോക്ക് പീസായിട്ട് ഈ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്തെടുത്താണ് താഴത്തെ പീസ് ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്യുക. ഒരു ഡബിൾ സ്റ്റിച്ച് ഇടണ കാര്യം നിങ്ങൾ മറക്കരുത്. ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ചെയ്യാൻ. ശേഷം നമ്മളുടെ ആ ഒരു സൈഡ് പോർഷൻ നമ്മൾ ഓൾറെഡി ഒരു സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഉള്ള സൈഡ് ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ലൈനിങ് വേണമെങ്കിൽ താഴത്തോട്ട് വരുന്ന ഡിസൈനിൽ ലൈനിങ് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് അടിക്കണമെങ്കിൽ അടിക്കാം, ഇല്ല ഒരുമിച്ച് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ശേഷം നമ്മളുടെ അടി പോർഷൻ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് അടിക്കുകയാണ് ചെയ്യണത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ നമ്മളുടെ ആ വേസ്റ്റിൻ്റെ പോർഷനിലെ യോക്കിൻ്റെ അവിടെ വരുന്ന ടൈ പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസാണ് ഞാനത് ജോയിൻ ചെയ്തെടുക്കുന്നത്. അത് ലെങ്തി ആയിട്ടുള്ള ഒരു രണ്ട് പീസ് നമ്മളുടെ 44 ലെങ്ത്തിൽ വരുന്ന ഒരു രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് എൻഡും വി ഷേപ്പ് വരുന്ന രീതിയിൽ അറ്റാച്ച് ചെയ്തെടുക്കുക. തിരിച്ച് മറിച്ചടിക്കാൻ നിങ്ങൾ സെൻറ്ററിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാൽ മതി. തിരിച്ചെടുത്തതിന് ശേഷം അവിടെ ഒരു ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലത്തെ ഒരു ടൈ ചെയ്തെടുക്കാവുന്ന ഒരു പീസ് റെഡിയാണ്.
ഇതുപോലെയാണ് ഇതിൻ്റെ ടൈയിങ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ദേ ഇതാണ്. അപ്പോൾ നമ്മൾ രണ്ട് സിബും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ടൈ വന്നിട്ടുണ്ട്. സ്ലീവിൽ ഇതുപോലത്തെ ഒരു പഫ് സ്ലീവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.